ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടുന്ന ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാനായിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ നിത്യോപയോഗ സാധനം ആയതുകൊണ്ട് തന്നെ ഇതിലെന്നും നമുക്ക് ഓരോ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവില്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെ മൂർച്ച ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്. ഈ മൂർച്ചം കുറഞ്ഞാൽ ഒരു കടയിൽ ചെന്നിട്ടും ഒരു മൂർച്ചം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചെറിയ ടിപ്പ് പ്രയോഗിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ ചെറിയ മിക്സിൻ്റെ ജാറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതാ മുട്ടത്തോടാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മുട്ടൻ്റെ തോട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ മിക്സിൻ്റെ ജാറായതുകൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മിക്സിൻ്റെ ജാ മിക്സിയിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഈ ഒരു പൊടിച്ചെടുക്കുന്ന ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ബ്ലേഡിൻ്റെ മൂർച്ചം കൂടുന്നത്. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ ബ്ലേഡിന് മൂർച്ചം കൂടും കേട്ടോ, മുട്ടൻ്റെ തോട്. അപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് മുട്ടൻ്റെ തോട് കിട്ടുകയാണെങ്കിൽ അഞ്ച് മുട്ട വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വലിയ മിക്സിൻ്റെ ജാറാണെങ്കിൽ ഇതിലേറെയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പൊടിക്കുന്നത് കൊണ്ട് മൂർച്ച മാത്രമല്ല കേട്ടോ, നമ്മുടെ മിക്സി ഒന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റീലിനൊക്കെ നല്ല തിളക്കം കിട്ടും. പിന്നെ ഇടയിൽ അയക്കൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അയക്കൊക്കെ പോരും കേട്ടോ. ഇത് നമുക്ക് ഇടയിലൊക്കെ ഉണ്ടല്ലോ കിട്ടാത്ത അയക്കൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ പോരും. പിന്നെ ഈ തോട്, ഈ ഇതുണ്ടല്ലോ നമ്മൾ അരച്ചിട്ടുള്ള ഭാഗം, ഈ പൊടിച്ച ഭാഗം, അത് കളയും വേണ്ട കേട്ടോ. അത് നല്ല വളമയാണ് നമ്മളെ റോസാ ചെടിക്കൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി ഈ മുട്ടത്തോടല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലുപ്പിട്ടുകാണ്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മൂർച്ചം കൂടാൻ പറ്റും കേട്ടോ നമ്മൾ മിക്സിക്ക്, മിക്സിൻ്റെ ബ്ലേഡിന് മൂർച്ചം കൂടും. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് കഴുകിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഇത് എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ഇത് നന്നായിട്ട് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിൻ്റെ ജാർ ഇപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലേഡിനൊക്കെ മൂർച്ചം കൂടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ടാവും ഈ ബ്ലേഡിൻ്റെ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കുറയുകയാണെങ്കിൽ ഇനി കടയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ മൂർച്ചം കുറഞ്ഞാൽ കടയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.